ചെങ്ങന്നൂർ വെണ്മണിയിൽ യുവതിയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു. പുന്തല സുതിലയത്തിൽ ദീപ്തിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ഷാജിയെ പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
ഇന്ന് രാവിലെ ആറരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്ന ഭാര്യ ദീപ്തിയെ ഷാജി വെട്ടുകത്തി ഉപയോഗിച്ച് മാരകമായി വെട്ടുകയായിരുന്നു. മക്കളെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു കൊല. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ദീപ്തിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് ഷാജിയെ വീടിനുള്ളിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു മാസം മുൻപാണ് ഷാജി വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയത്. ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നു എന്നാണ് നാട്ടുകാരുടെ മൊഴി. കൊലപാതകം ആസൂത്രിതമെന്നാണ് പോലീസ് നിഗമനം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Twenty four Alappuzha.